ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ മലയാളികളുടെ പ്രിയ ഭക്ഷണമായിട്ടുള്ള ബീഫ് വരട്ടിയതായിട്ടാണ്. ഒരു തനി നാടൻ രീതിയിൽ ഉണ്ടാക്കിയ ഒരു ബീഫ് വരട്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. ഇത് എൻ്റെ ഉമ്മാൻ്റെ സ്പെഷ്യലാണ്. ഇതുണ്ടാക്കുന്നത് എൻ്റെ ഉമ്മയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. എന്നിട്ട് ഇനി ബീഫ് കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഒരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അതിന് മുന്നായിട്ട് തന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അങ്ങനെ നമ്മൾ ബീഫ് വരട്ടി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ 1 കിലോ ബീഫ് ഇതുപോലെ കട്ട് ചെയ്തിട്ട് നന്നായി ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ബീഫ് വരട്ടിയതാണ്ട് ആയതുകൊണ്ട് തന്നെ കുറച്ച് അധികം വെള്ളം ചേർത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഗ്രേവി കിട്ടണം. മാത്രമല്ല ഓരോ ബീഫിനും ഓരോ വേവാണ്, അതിൻ്റെ മൂപ്പിനനുസരിച്ച് നിൽക്കും. അപ്പോൾ ഇത് കുറച്ച് അത്യാവശ്യം മൂപ്പുള്ള ബീഫാണെന്ന് തോന്നുന്നു. ഒരു 2 ഗ്ലാസ് വെള്ളത്തിലേക്ക് ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു പിഞ്ച്, ഒരു നുള്ള് കുറച്ച് ഉലുവ ഇട്ട് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് നമ്മളെ വലിയ ജീരകത്തിൻ്റെ പൊടി, പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ള് മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂണ് മല്ലിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഉമ്മ അധികമൊന്നും ബീഫ് വരട്ടിലേക്കും ബീഫ് ഫ്രൈയിലേക്കൊന്നും എന്താ പറയുക ഈ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കൂല കേട്ടോ. അതൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് അതിനേതായാലും. അതിന് കുറച്ച് ചേർത്ത് കൊടുക്കുള്ളൂ. അപ്പം ഇതൊക്കെ ആക്കിയിട്ട് നമ്മൾ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ബീഫ് വരട്ടണത് നമ്മൾ മൺചട്ടിയിലാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ്, നല്ല ടേസ്റ്റ് കിട്ടും. പിന്നെ ഇത് വെച്ചിട്ടുള്ളത് വിറകടുപ്പിലാണ് കേട്ടോ. ഈ സമയത്ത് ഈ ഒരു ചേരുവകൾ മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇതിലേക്ക് നമ്മൾ ചതവൊന്നും എന്താ പറയുക ജിഞ്ചർ ഗാർലിക് പേസ്റ്റോ വേറൊന്നും ചേർത്തിട്ടില്ല. ഈ ഒരു മസാലയോടെയാണ് നമ്മൾ ഇത് വേവിക്കാനായിട്ട് പോണത്. നമ്മൾ ഈ സമയത്തല്ല കേട്ടോ ഇതിലേക്ക് അതൊന്നും ചേർക്കണത്. ഇത് നമ്മൾ ഒന്ന് വേവിച്ചിട്ട് ഒന്ന് തിളച്ച് വരുന്ന സമയത്താണ് നമ്മൾ മറ്റുള്ള ചേരുവകളൊക്കെ ചേർക്കണത്. അപ്പോൾ അതങ്ങനെ നമ്മൾ അടുപ്പത്ത് വെന്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അതിലേക്കുള്ള നമുക്ക് പേസ്റ്റുകൾ തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കഷ്ണം എടുത്തിട്ടുണ്ട്, 2-3 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു കുറച്ച് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളകൊക്കെ നമ്മൾ എരിവിന് അനുസരിച്ച് മാറ്റം വരുത്താം കേട്ടോ.
ഇതെല്ലാം കൂട്ടിയിട്ട് ഇതൊന്ന് ചതച്ചെടുക്കണം. എന്നിട്ട് നമ്മളിത് ചേർക്കണത് ഈ ബീഫ് ഒന്ന് തിളച്ച് വന്നിട്ടാണ്. നമ്മൾ ബീഫ് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ, നല്ല തിള വന്നിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മൾ ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ചതച്ച് വെച്ചിട്ടുള്ള നമ്മളെ ഈ പേസ്റ്റാൾ ചെറിയുള്ളി ചേർക്കുന്നുണ്ട്, വെളുത്തുള്ളി, ഇഞ്ചി, അതുപോലെ പച്ചമുളക്, ഈ 4 ചേരുവകളും ചേർക്കുന്നത് ഈ സമയത്താണ് കേട്ടോ. അപ്പോൾ ഇതിന് പ്രത്യേക ഫ്ലേവർ ഉണ്ട്. ഇമ്മ ഈ സമയത്ത് തന്നെ ചേർക്കൽ, ഒന്ന് തിളച്ച് വന്നിട്ടാണ് ചേർക്കൽ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഉമ്മ ഇതാ കണ്ടോ, നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതുപോലൊരു വലിയുള്ളിന്റെ ഒരു ഹാഫ് ഭാഗം ഇതിലേക്ക് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഇത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക. ബീഫാണ് നന്നായിട്ട് കത്തിച്ച് കൊടുക്കണം ഫസ്റ്റ് ടൈമൊക്കെ ഒന്ന് തിളക്കോളം. പിന്നെ കുറേശ്ശെ കത്തിച്ചാൽ മതി. പിന്നെ പറയാനുള്ളത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേവിച്ചെടുക്കുക. അങ്ങനെ നമ്മളെ ബീഫൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വരട്ടിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു ഇരുമ്പിന്റെ ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തിട്ടുള്ള സവാളയാണ്. ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്. ഇനി ഈ സവാള നന്നായിട്ട് എണ്ണയിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. വെളിച്ചെണ്ണ അധികം കുറച്ചധികം എടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ കണ്ടില്ലേ, അതുപോലെ എടുക്കുക. ഒരു 4 ടേബിൾ സ്പൂണൊക്കെ വരും. എന്നിട്ട് ഈ ഉള്ളി ഒരു ഇളം ബ്രൗൺ നിറാകുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഈ കറിവേപ്പില ഉള്ളിയും കൂടെ ഒന്നുകൂടി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഒരു ഇളം ബ്രൗൺ നിറാകണം ഒന്നും കൂടെ. എന്നിട്ടാണ് നമുക്കിതിലേക്ക് ബീഫ് ചേർക്കേണ്ടത്. പലരും പല രീതിയിലായിരിക്കുമല്ലേ ബീഫ് വരട്ടുക. അപ്പം എന്റെ ഉമ്മാന്റെ സ്പെഷ്യലായിട്ട് ഉമ്മ ഈ രീതിയിലാണ് കേട്ടോ വരട്ടൽ. അപ്പോൾ ഇതൊരു പ്രത്യേക ടേസ്റ്റാണ്, ഞങ്ങൾക്ക് വളരെ ഇഷ്ടമാണ്. അപ്പോൾ ഇനി എല്ലാവരും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുകൊണ്ട് നമ്മൾ അടിപൊളി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള നമ്മളെ ബീഫ് ഫ്രൈ വരട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.